ഞാൻ സെൻസസ് സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ആ അറിയാം എനിക്കിവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവനും പിന്നെ ഉണ്ട് അവളില്ലേ പുറത്തേക്ക് പറഞ്ഞാൽ അയ്യോ അയ്യോ പാവായിരുന്നു രണ്ടുപേരെ കൊന്നു അവിടെയാ അതെയോ ഈ വീട്ടിലെ നിങ്ങൾ ഒറ്റയ്ക്ക് താമസോ എയ് എൻ്റെ മോൻ ഉണ്ട് അവന ഇപ്പോ നാലു വയസ്സായി. വാർതാവ് 7 ವರ್ಷയായിട്ട് ജയിലിലാണ് പറഞ്ഞു. കുട്ടിക്ക് നാലു വയസ്സ്. അതെങ്ങനെ സംഭവിച്ചു? അതാളെ ഇടക്കിടക്ക് കരോളനെ വിടേ. കരോളോ? ഈ ജയിലിൽ നിന്ന് ഇടക്കിടക്ക് വിടല്ലേ പോർട്ടിക്കേ കരോളോ? വരോളോ? ആ ചൽസൽട്ട അങ്ങനെയും പറയും. ശരി. പേര്? ഫൽസല ൂപ്പര് സംസാരിച്ചോണ്ടിരിക്കുക കൊറേ ദിവസം ഇത് തുടങ്ങിട്ട് ഇതിപ്പോ നിർത്താൻ എന്താ ചെയ്യാറ്റൊറ്റ വഴിയേ ഉള്ളൂ നിങ്ങൾ പകല് മൂപ്പരനെ സംസാരിക്കാൻ അനുവദിച്ചാൽ മതി നിനക്കൊരു ഉത്തരവാദിത്തം ഇല്ലാ നീ ഇങ്ങനെ നടക്കാതെ നീ ആ രമണിയോടോ സുജാതയോടോ ഒന്ന് ചോദിച്ചേ അവിടെ കറണ്ട് ഉണ്ടോന്ന് എന്റെ പൊന്നമ്മയെ കുറച്ച് കഴിയുമ്പോ കറണ്ട് വന്നോളൂ ഇടി ഇവിടെ മാത്രമാണോ കറണ്ട് പോയതെന്ന് നമുക്ക് അറിയാല്ലോ അമ്മ അവിടെ ഇപ്പൊ ഒരു കാറ്റ് സുഖവും കുളിരുവൊക്കെ വരുന്നുണ്ട് അപ്പുറത്തെ ഒരു ഹലോ ഹലോ ആരാ ആ ഞാൻ നിങ്ങളുടെ ഹലോസൊക്കെ കാണലുണ്ട് കേട്ടോ നിങ്ങളെ കാണാൻ നല്ല രസമാണ് കല്യാണം കഴിഞ്ഞതാണോ ഇല്ല കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല പെണ്ണ് നോക്കണുണ്ട് പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല എന്ത് കുട്ടിക്ക് താല്പര്യം ഉണ്ടോ അത് ഞാൻ ശരിയാക്കി തരാം നിങ്ങൾ വീട്ടിലേക്ക് വാ നിങ്ങളുടെ ഈ കോഴി സ്വഭാവം ഇതുവരെ ആയിട്ട് മാറിയിട്ടില്ല മാറിയിട്ടില്ലേ നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെ ചെയർ കൊണ്ടത് അത് പിന്നെ ടേബിളിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു ഈ സിനിമാ നടന്മാരൊക്കെ പ്ലാസ്റ്റിക് സർജറി അതിലൊക്കെ നല്ല പൈസ ആവില്ലേ അതൊക്കെ വേണോ അല്ലേക്കൊടുക്കാണെങ്കിലോ ഹലോ ഭാര്യ

ഒരു ക്ഷീണല്ലാതിരിക്കോ ഈ വീട്ടിലെ പണി മൊത്തം ഞാനല്ലേ ചെയ്യുന്നത് എനിക്കൊരു കൈസായത്തിന് ഈ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ എന്നാ പിന്നെ അത് അവിടെ ഇട്ടാരെ എന്തിന് ഇനിയുള്ള പണി ഞാൻ ചെയ്തോളാം ഞാൻ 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 പോരെ വേണ്ട അവിടെ പോയിരുന്നേ പോ അല്ല ഒരു സഹായിക്കാം എടുക്കട്ടെ ചായ നീ തന്നില്ലല്ലോ അപ്പൊ നമ്മള് വഴക്കല്ലായിരുന്നു ഇപ്പഴോ കൊറച്ചുപേരുണ്ടല്ലോ എന്റെ വീഡിയോക്ക് ജസ്റ്റ് ലൈക്ക് മാത്രം അടിച്ചിട്ട് പോണേ അവര് കമന്റ് ഒന്നും എഴുതിയില്ല എന്താന്നൊക്കെ എനിക്കറിയാം നിങ്ങക്ക് എഴുതാനും വായിക്കാനും അറിയാത്തോണ്ടല്ലേ ഒക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട് ചേച്ചിയൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എനിക്ക് പൊട്ടു തൊടുന്ന സമയത്ത് ഒരു കറപ്പ് വരാ അടിയിലൊരു വെള്ളക്കുത്ത് കുത്ത് ഒരു നല്ല പൊട്ടു ഇട്ടരണം പല്ലിക്കാട്ടം പോലത്തെ